ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ശുചിത്വത്തിൽ ത്രീ സ്റ്റാർ പദവിയിൽ പട്ടാമ്പി നഗരസഭ. സ്വച്ഛ സർവേക്ഷൺ റാങ്കിങ്ങിൽ അഖിലേന്ത്യാ തലത്തിൽ 221-ാം റാങ്കും സംസ്ഥാന തലത്തിൽ 11-ാം റാങ്കും കരസ്ഥമാക്കിയാണ് പട്ടാമ്പി നഗരസഭ മുന്നേറിയത്. കഴിഞ്ഞ വർഷം നാഷണൽ റാങ്കിങ്ങിൽ 3724-ാം സ്ഥാനത്തുണ്ടായിരുന്ന പട്ടാമ്പി നഗരസഭ ഈ വർഷം 221-ാം റാങ്ക് കരസ്ഥമാക്കിയാണ് കുതിപ്പ് നടത്തിയത്. സംസ്ഥാനത്ത് മൂന്ന് നഗരസഭകൾക്ക് മാത്രം ലഭിച്ച Garbage Free City 3 star rating നേടാനും സാധിച്ചു. ഖരമാലിന്യ സംസ്കരണത്തിൽ മികവ് പുലർത്തുന്ന നഗരസഭകൾക്ക് കേന്ദ്ര നഗരവികസന പാർപ്പിട മന്ത്രാലയം നൽകുന്ന റേറ്റിംഗാണ് GFC star. കേരളത്തിൽ പട്ടാമ്പി, ഷൊർണൂർ, ആലപ്പുഴ എന്നീ മൂന്ന് നഗരങ്ങളാണ് ത്രീ സ്റ്റാർ റേറ്റിംഗിന് അർഹത നേടിയത്. ഹരിതകർമ്മസേന വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യ ശേഖരണം 100 ശതമാനമായി നടപ്പാക്കിയതും പൂന്തോട്ടങ്ങളാക്കി മാറ്റിയതും അംഗീകാരത്തിന് പരിഗണിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.